അപ്പോൾ ഇന്ന് നമുക്ക് വളരെ soft and fluffy ആയിട്ടുള്ള റവ കേസരി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ റവ കേസരി ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് കുറച്ച് കാഷ്യൂസും ഉണക്കമുന്തിരിയും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടായി വരുമ്പോൾ അതിലോട്ട് 2 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ നെയ്യ് ഒന്ന് ചെറുതായിട്ട് ചൂടായി വരുമ്പോൾ, അതായത് ഒന്ന് മെൽറ്റ് ആവുമ്പോൾ അതിലോട്ട് നമുക്ക് കാഷ്യൂസ് ആദ്യം തന്നെ ആഡ് ചെയ്ത് കൊടുക്കാം. കാഷ്യൂസും ഉണക്കമുന്തിരിയും ഒരുമിച്ചിട്ട് റോസ്റ്റ് ചെയ്യരുത്. ഈ കാഷ്യൂസ് ആദ്യം ഇട്ടിട്ട് അതിൻ്റെ കളറൊന്ന് ചെറുതായിട്ട് ചേഞ്ച് ആയി വന്ന് തുടങ്ങുമ്പോൾ മാത്രം ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് വേണം രണ്ടും കൂടെ റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നെയ്യൊന്ന് ചൂടായപ്പോൾ ഞാൻ കാഷ്യൂസ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട്, ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് കളറ് ചേഞ്ച് ആയി വരുമ്പോൾ അതിലോട്ട് നമുക്ക് ഉണക്കമുന്തിരി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ കാഷ്യൂസൊക്കെ ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ച് ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് മുന്തിരി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി മുന്തിരി ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ടും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കുറച്ച് നേരം ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ആ മുന്തിരിയൊക്കെ ഇതുപോലെ ഒന്ന് വീർത്ത് ചെറിയ ബോൾസ് പോലെയായി വരും. അതാണ് അതിൻ്റെ പാകം കേട്ടോ. അപ്പോൾ രണ്ടും കാഷ്യൂസും മുന്തിരിയും ഇപ്പോൾ ഒരേപോലെ പാകമായിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊരു പാത്രത്തിലോട്ട് മാറ്റാം. നമ്മളിത് റോസ്റ്റ് ചെയ്തതിൽ കുറച്ച് നെയ്യ് ബാലൻസ് ഉണ്ടായിരിക്കും. ആ ഒരു നെയ്യിലോട്ട് ഒരു കപ്പ് അല്ലെങ്കിൽ ഒരു ഗ്ലാസ് റവ, അത് റോസ്റ്റഡ് റവയാണ് ഞാൻ ഇവിടെ എടുക്കുന്നത്, അത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ചെറുതായി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇവിടെ ഇപ്പോൾ ഞാൻ ഇതുപോലൊരു ഗ്ലാസ്സിലാണ് റവ എടുത്തിരിക്കുന്നത്. അത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് പറഞ്ഞ പോലെ ഒരുപാട് അങ്ങോട്ട് കളർ ചേഞ്ച് ആവണ്ട. ആ നെയ്യും ഈ റവയും കൂടി ഒന്ന് മൂത്ത് വരുമ്പോൾ ഒരു സ്മെല്ല്, നല്ലൊരു സ്മെല്ല് വരും. ആ ഒരു പരുവം മതിയാവും. ഒരുപാട് അങ്ങോട്ട് ബ്രൗൺ ഷെയ്ഡൊന്നും ആവണ്ട കേട്ടോ. ഇനി നെയ്യ് കുറവാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരു അല്പം കൂടെ നെയ്യ് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ കേസരിയുടെ ഒരു പ്രധാന ഇൻഗ്രീഡിയൻ്റാണ് നെയ്യ്. എന്നാൽ അതങ്ങോട്ട് ഒരുപാട് അങ്ങോട്ട് കൂടി പോകരുത്. ഇനി കൈയെടുക്കാതെ ഇതുപോലെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ. ഒരിക്കലും ഹൈയിൽ വെക്കരുത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നെയ്യും റവയും കൂടെ മിക്സായി വരുമ്പോൾ ആ ഒരു പാകം മതിയാവും കേട്ടോ. ഇതപ്പോൾ നമ്മുടെ റവ അവിടെ പാകത്തിന് റെഡി ആയിട്ടുണ്ട്. ഇനി അത് അതിൽ തന്നെ വെച്ചിരിക്കാതെ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കണം കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് വേണ്ടത് കുറച്ച് പാലും വെള്ളം കൂടിയിട്ടുള്ള മിക്സാണ് കേട്ടോ. നമ്മുടെ ഈ കാഷ്യൂസും അതുപോലെ തന്നെ റവയൊക്കെ മിക്സ് ചെയ്തെടുക്കാനുള്ള ലിക്വിഡാണ്. അപ്പോൾ ഞാനിവിടെ ഒരു 1.5 ഗ്ലാസ് വെള്ളവും അതുപോലെ തന്നെ ഒരു അര ഗ്ലാസ് പാലും കൂടെ എടുത്തിട്ടുണ്ട്. പാല് ഓപ്ഷണലാണ്, പക്ഷെ അത് ആഡ് ചെയ്താൽ കുറച്ചുകൂടി ഒരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഒരു 1.5 ഗ്ലാസ് വെള്ളവും ഒരു അര ഗ്ലാസ് പാലും, അതിലോട്ട് ഞാൻ ഒരു ഗ്ലാസ് പഞ്ചസാര കൂടെ മിക്സ് ചെയ്ത് നന്നായി ഇളക്കി മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ.
നമ്മൾ റവ എടുത്ത ഗ്ലാസ് ഉണ്ടല്ലോ, അതിൽ തന്നെയാണ് പഞ്ചസാര എടുത്തിരിക്കുന്നത്. എത്രത്തോളം റവ എടുക്കുന്നോ അത്രത്തോളം തന്നെ ഷുഗറും കൂടി എടുക്കുക. എന്നിട്ട് ഈ പാലിൽ നന്നായി മിക്സ് ചെയ്ത് ഇളക്കി വെച്ചിരിക്കുകയാണ്. എന്നിട്ടത് ഈ പാനിലോട്ട് തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ പാനിലോട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഈ പാൽ ഇതിൽ ഒഴിച്ചതിന് ശേഷം ഷുഗർ ഇതിലോട്ട് ആഡ് ചെയ്ത് മിക്സ് ചെയ്തെടുത്താലും മതിയാവും. എന്നിട്ടൊരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കൈയെടുക്കാതെ നന്നായി അത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് അലിയിച്ചെടുക്കാം കേട്ടോ. മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ആഡ് ചെയ്യാം കേട്ടോ. എനിക്കിപ്പോൾ ഇതിവിടെ പാകമാണ്. ഇനി കുറച്ചുകൂടെ മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെയൊക്കെ ഷുഗർ ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇനി നമ്മുടെ കേസരിക്ക് ഒരു കളർ കിട്ടാനായിട്ട് ഞാനിവിടെ കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫുഡ് കളറുള്ളവർക്ക് അത് ആഡ് ചെയ്യാം, പക്ഷേ അത്ര ഹെൽത്തി അല്ലാത്തതുകൊണ്ട് ഞാനിവിടെ മഞ്ഞൾപ്പൊടിയാണ് ആഡ് ചെയ്യുന്നത്. പിന്നെ ഒന്ന് ടേസ്റ്റ് ബാലൻസ് ചെയ്യാനായിട്ട് ഒരല്പം ഉപ്പ്, ഒരു നുള്ളു ഉപ്പ് മാത്രമാണ് കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നല്ലൊരു ഫ്ലേവറിനും ഒരു പ്രത്യേക ടേസ്റ്റിനും വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഏലക്കയുടെ പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ ഇതുപോലെ നന്നായി മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നിൽക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ അത് ചെയ്യുന്നത്. ഇനി നമ്മുടെ പാലൊന്ന് ചൂടായി വരണം. അപ്പോൾ നമുക്ക് ഈ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന റവയും കാഷ്യൂ, മുന്തിരി ഇതെല്ലാം കൂടെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പാലൊക്കെ ഇവിടെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന റവ കുറച്ച് കുറച്ചായി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങോട്ട് ഇടരുത്, പെട്ടെന്ന് ചിലപ്പോൾ കട്ട പിടിച്ച് പോവും. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെയ്യില്ലേ, അതുപോലെ തന്നെ എല്ലാം കൂടെ ഒരുമിച്ചിട്ട് കൊടുക്കാതെ കുറച്ച് കുറച്ചായിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് പിന്നെ കുറച്ചിട്ട് ഇളക്കി കൊടുത്ത് അങ്ങനെ ചെയ്യാം കേട്ടോ. ഇപ്പോഴും ലോ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇതെല്ലാം ഒന്ന് നന്നായി മിക്സായി വരുമ്പോൾ നമുക്കിതിലോട്ട് ഷുഗറിൻ്റെ ലെവൽ അതുപോലെ തന്നെ നെയ്യ് എല്ലാം ഒന്ന് നോക്കാം. എനിക്കിവിടെ നെയ്യ് ഒരു അല്പം കൂടെ വേണമെന്ന് തോന്നി. ഇനി കൂടുതലായിട്ട് നെയ്യിൻ്റെ ഒരു ടേസ്റ്റ് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നേരത്തെ ഒരു മെഷർമെൻറ്റ് തന്നെ മതിയാവും. ഇവിടെ ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ നന്നായി കൈയെടുക്കാതെ ഇതുപോലെ ഇളക്കി ഇളക്കി നിൽക്കാം കേട്ടോ. എന്നിട്ട് ആ പാനിൽ നിന്ന് വിട്ട് വരുന്ന ഒരു പരുവാവണം, അതാണ് ഇതിൻ്റെ കറക്റ്റ് കുക്കായ പാകം. ഇപ്പോൾ ഇതാ ഒരുവിധമൊക്കെ അത് പാകമായി തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് ഈശ ഇങ്ങനെ പാനിൽ നിന്നൊക്കെ വിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാഷ്യൂസും മുന്തിരിയും ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇതുപോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാം.
ഇതാ ഇപ്പോൾ കണ്ടോ, പാനിൽ നിന്നൊക്കെ നന്നായി വിട്ടു പോന്നിട്ടുണ്ട്. അത്യാവശ്യം ഒരു തിക്ക് കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഇനി കൂടുതൽ നേരം വെക്കേണ്ട, നമുക്കത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു പാത്രത്തിലോട്ട് കുറച്ച് നെയ്യൊക്കെ ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എങ്ങനത്തെ ടൈപ്പ് പാത്രം വേണമെങ്കിലും എടുക്കാം കേട്ടോ. കുറച്ച് ഒരു ഫ്ലാറ്റായിട്ടുള്ള ടൈപ്പ് പാത്രം, അതല്ലാന്നുണ്ടെങ്കിൽ കുഞ്ഞു ബൗളായിട്ടുള്ളതോ എങ്ങനത്തെ വേണമെങ്കിലും എടുക്കാം. ഇനി ഞാനതിലോട്ട് ഈ ചൂട്ടോട് കൂടെ തന്നെ നമ്മുടെ റവ കേസരി അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ നന്നായി ഒന്ന് എല്ലാവിടെയും ഒരുപോലെ ഒന്ന് ലെവലാക്കി കൊടുക്കാം. ഇനി അതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് ഇതുപോലെ ഒന്ന് തട്ടി കൊടുക്കാം കേട്ടോ. നന്നായി ഒന്ന് കൂളായതിന് ശേഷം മാത്രം ചെയ്യാം കേട്ടോ, എന്നാലത് നന്നായി ഒന്ന് സെറ്റായി കറക്റ്റായിട്ടൊക്കെ ഒന്ന് വിട്ടു പോരുള്ളൂ. ഇനി ഇത് ഇങ്ങനെ തന്നെ നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ കോരി കഴിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ കത്തി വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള സൈസിൽ ഷേപ്പിലൊക്കെ ആയിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ചെറിയ പീസസ് ആയിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതപ്പോൾ ഇവിടെ നമ്മുടെ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള റവ കേസരി റെഡി ആയിട്ടുണ്ട്. വളരെ സോഫ്റ്റ് ആയിട്ട് നല്ല fluffy ആയിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക കൂടെ ചെയ്യുക കേട്ടോ.